ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും സുഖമാണ് അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ എന്ന് പറയാൻ പറ്റൂല കേട്ടോ, 8:30 8:45 സമയത്താണ് നമ്മളിങ്ങനെ നീച്ച് വരുന്നത്. സ്കൂളും മദ്രസും ട്യൂഷനും ഒന്നുമില്ലല്ലോ. അപ്പം മദ്രസും ട്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ട്യൂഷൻ ഇല്ലേനി, മദ്രസ് ഉണ്ടേനി. അപ്പം നമ്മളിങ്ങനെ സാവധാനം നീച്ച് ഇങ്ങനെ വന്നപ്പോൾ ഇതാ നമ്മളെ ദോശക്ക് അടിച്ച ഇഡ്ഡലിക്കും ദോശക്കും ഞാൻ അടിക്കലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നിറഞ്ഞ് ചിന്തി പുറത്തേക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ ദോശക്ക് അടിച്ചാൽ ചിന്തലില്ല. അപ്പോൾ എനിക്ക് തോന്നിയിരിക്കണ് ഇന്നലെ കുറച്ചധികം ആയിക്കണോ എന്നൊരു സംശയം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അടിയിൽ പാത്രമൊക്കെ വെച്ചതാണ്. അപ്പോൾ ചിന്താണെങ്കിൽ ഇത്ര പുറത്തേക്കാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചിന്താണെങ്കിൽ പാത്രത്തിലേക്ക് ആയിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ അങ്ങനത്തെ പാത്രമല്ല കേട്ടോ ഞാൻ വെക്കൽ, വലിയൊരു സ്റ്റീലിൻ്റെ തട്ടുണ്ടല്ലോ അതാണ് വെക്കൽ. അപ്പോൾ ഇത് ഇങ്ങനെ ചിന്തു എന്നൊന്നും വിചാരിച്ചിട്ടില്ല. നമ്മൾ വേറെ ഏതെങ്കിലും പാത്രത്തിലൊക്കെ വെച്ചാൽ എന്തായാലും ചിന്തലുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കുണ്ടുള്ളൊരു പാത്രമാണല്ലോ. അപ്പം അതിൻ്റെ ഒരു പകുതി ഏറ്റവും ഉള്ളൂ. അപ്പോൾ എന്നും മാവ് അരിക്കണക്കാട്ടി ലേശം കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ നമ്മൾ പ്ലേറ്റിലുള്ളത് മാത്രം ഇങ്ങനെ എടുത്തുകാണ്ട് ഇഡ്ഡലി പാത്രത്തേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ സാമ്പാറൊക്കെ ഉണ്ടാക്കീനി. അപ്പം ഇന്നലെ സാമ്പാറൊക്കെ ഇങ്ങനെ കരുതി കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു വെയ്യായ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇഡ്ഡലി ഒരു രണ്ട് ട്രിപ്പാക്കിയാൽ അത് പരിപാടി കഴിയും. സാമ്പാറാവുമ്പം പിന്നെ കറികളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ഉച്ചത്തേക്കും കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് എന്നും ഉണ്ടാക്കുന്ന അത്ര സാമ്പാറും ഇല്ലേനി കേട്ടോ. അപ്പം ഉച്ചത്തേക്ക് മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോഴും കഴിച്ചാൽ ഉച്ചത്തേക്കും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തൊക്കെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ അടുക്കളത്തെ കാര്യങ്ങളല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ. അപ്പം ഇപ്പോൾ 2-3 ദിവസമൊക്കെ ആയി വീഡിയോ ഇടാൻ ഇങ്ങനെ നേരം വൈക്കാണ്. അല്ലെങ്കിലും ഇപ്പോൾ ഒരു കുറച്ച് ബാക്കോട്ടാണ്, ഓരോ തിരക്കുകളാണ് കേട്ടോ, അധികം തിരക്കുകളാണ്. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്ത. വീഡിയോ ഒക്കെ നമ്മളെ ഫോണിലിങ്ങനെ സ്റ്റോക്കായിട്ടുണ്ടാവും കേട്ടോ. അതിന് സൗണ്ടൊന്നും കൊടുക്കാനൊന്നും കഴിയാത്തത് നമുക്ക് ഓരോ പോക്കും വരവും ഒക്കെ ആയതുകൊണ്ടാണ്.
അപ്പം നമ്മൾ സ്ഥിരമായിട്ടൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലി പാത്രത്തിലൊക്കെ മാവ് ഒഴിച്ച് കാണ്ട് ഇങ്ങനെ നമ്മൾ ഡൈനിങ് ഹാളിലൊക്കെ പോയി കാണ്ട് ഇങ്ങനെ ഇരുന്ന് ഒരു നല്ല ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഒരു ലഡുവൊക്കെ എടുത്ത് കാണ്ട് ഇങ്ങനെ ഇരുന്ന് തിന്നാണ് കേട്ടോ. അപ്പം മക്കളൊന്നും എണീച്ചിട്ടില്ല. മക്കളൊന്നും എന്ന് പറഞ്ഞാൽ ഒരാൾ എണീച്ചിട്ടില്ല കേട്ടോ. ഓനവിടെ ഡൈനിങ് ഹാളിൽ തന്നെ കിടക്കുന്നുണ്ട്. സമയം 8:30 8:45 ആയിട്ടുണ്ട്. സുബഹി നിസ്കരിച്ച് കാണും മൂപ്പര് കിടന്നാൽ പിന്നെ 10 10:30 ആവും. കിടത്തിപ്പിക്കലാണ് കേട്ടോ. സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ ഒരു ഫോണുമ്മ കളിയുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കിടന്നോട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കിടപ്പിക്കും. അപ്പോൾ ഒരു 10 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഇഡ്ഡലിയൊക്കെ അതങ്ങനെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞ് ഇഡ്ഡലിയാണ്, അധികം കുഞ്ഞ് ഇഡ്ഡലിയല്ല, വലിയ ഇഡ്ഡലിയല്ല കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സാമ്പാറുണ്ട്, കുറച്ച് സാമ്പാർ നമ്മളെ കുക്കറിലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉച്ചത്തേക്കും രാവിലത്തേക്കും ആ ഒരു സാമ്പാർ തന്നെ ഇനി. അപ്പം നമ്മൾ തലേന്നേ സാമ്പാർ വെച്ചാൽ പിറ്റേന്ന് നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ആവും. ഞാൻ ഇഡ്ഡലിക്കും ദോശയൊക്കെ എന്തിനാ അടിക്കുകയാണെങ്കിലും ഫസ്റ്റത്തെ ദിവസം ഞാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ ഫസ്റ്റത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ നല്ലോണം നന്നാവും കേട്ടോ. പിന്നെ ഉണ്ടാക്കിയാലും നന്നാവൊക്കെ ചെയ്യും, എന്നാലും ഇത്രക്കൊരു സുഖം പോരാന്ന് എനിക്കൊരു തോന്നലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മാവുകൊണ്ടൊക്കെ ഞാനിങ്ങനെ ദോശ ചുടലാണ്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാത്രി ആയാലും രാവിലെ ആയാലൊക്കെ ഇങ്ങനെ കുറച്ചീച്ചെ ഇങ്ങനെ ചുട്ട് കൊടുത്താൽ മതിയല്ലോ. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതാ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. നമ്മളെ വണ്ടിയൊക്കെ ഇങ്ങോട്ട് പൊട്ടി പാറിയിട്ട് 2-3 ദിവസം നമ്മളിവിടെ ഇല്ലേനി. അപ്പം ഇലയൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കണത്. ഇന്നലെ അടിച്ച് വാരിയതൊക്കെ ആണെങ്കിൽ ഇന്ന് ഞാൻ അടിച്ച് വാരൂല കേട്ടോ. എനിക്ക് അത്രയും ഒരു നമുക്ക് ഓരോ ദിവസം വയ്യാത്തൊക്കെ ഓരോ ദിവസങ്ങളാണല്ലോ. അപ്പം ഞാനൊന്ന് നനയ്ക്കാൻ വിചാരിച്ചു. ഒരു 10 10:30 ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല പൊരി വെയിലാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നമ്മളെ മുറ്റൊക്കെ ഒന്ന് നനച്ച് കാണ്ട് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫസ്റ്റ് നനച്ച സ്ഥാനത്തൊക്കെ വീണ്ടും ഉണങ്ങിയിട്ടുണ്ട്. അത്രയും വെയിലാണ്, എന്താ ചൂടിലേ. അപ്പോൾ നമ്മൾ മുറ്റൊക്കെ ഒന്ന് അടിച്ച് വാരി, പിന്നെ നമ്മൾ അകത്തേക്കൊന്ന് പോയി ഫസ്റ്റ് തന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി. പിന്നെ നമ്മൾ കുറച്ച് ചോറുണ്ടേനി അത് തിളപ്പിച്ചൂറ്റി. പിന്നെ കുറച്ച് നെല്ലുത്തേരിൻ്റെ അരി കഞ്ഞി ഞാൻ വെച്ചിട്ടോ, അതാണ് ഞാൻ കുടിച്ചത്. ഞാൻ കുടിച്ചതൊരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ വേഗം അതൊക്കെ അടുപ്പത്ത് ഗ്യാസ്മേലൊക്കെ ഒന്ന് സിമ്മാക്കി വെച്ച് കണ്ട് വേഗം പോയി ഒന്ന് കുളിച്ച് പിന്നെ കുറേ നേരം ഒന്ന് കിടന്ന് പിന്നെ ആണ് കേട്ടോ കഞ്ഞിയൊക്കെ കുടിച്ചത്. അപ്പം നമുക്ക് രാത്രിത്തേക്ക് ഇന്നിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒന്നുമില്ല കേട്ടോ. സാമ്പാറൊക്കെ ഉച്ചക്ക് തന്നെ മക്കൾ ഈ കഷ്ണങ്ങളൊന്നും തിന്നാതെ ഇങ്ങനെ ഇങ്ങനെ ഊറ്റി കറി ഇങ്ങനെയൊക്കെ കറി മാത്രം കയ്യിലുകൊണ്ട് അമർത്തി എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ അവർക്ക്. ഇവർ എന്താണ് കഷ്ണങ്ങളൊന്നും എടുക്കൂല. അപ്പം ഞാൻ ഇപ്പം ഇന്ന് കഞ്ഞി കുടിച്ചതുകൊണ്ട് ഞാനും എന്താണ് കഷ്ണങ്ങളൊന്നും അങ്ങനെ അധികം തിന്നിട്ടില്ല കേട്ടോ. രാവിലെ 2 ഇഡ്ഡലിയൊക്കെ തിന്നുമ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്തിന്. പിന്നെ ഞാനത് അങ്ങോട്ട് ഒഴിവാക്കിട്ടോ. പിന്നെ ഇനി നാളത്തേക്കൊന്നും ഇപ്പം നന്ദി ഉണ്ടാവില്ല, നല്ലതാവില്ല കേട്ടോ.
അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ രാത്രി ഉണ്ടാക്കാൻ പോകുന്നത്, നമുക്ക് ഈ ഉച്ചക്കൊന്നും തിന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു ചോറ് തിന്നാൻ ഭയങ്കര പൂതിയാവൂലേ. ഇപ്പോഴും രാത്രി ഒന്നും നമുക്ക് തീരെ കഴിയുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ എവിടെ പോയാലും നമ്മളെ വീട്ടിൽ നിന്ന് ഒരു തരി ചോറോ എന്തെങ്കിലും ഒരു തക്കാളി കൂട്ടാനോ ഒരു ചമ്മന്തിയും കൂട്ടി ചോറ് തിന്നിട്ടില്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കഞ്ഞി നെല്ലുത്തേരിൻ്റെ കഞ്ഞിയൊക്കെ അല്ലേ തിന്നത് വിചാരിച്ച് കണ്ട് ഞാൻ ചോറ് തിന്നാൻ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചോറുള്ളൂ, എനിക്ക് തിന്നാൻ മാത്രം, ഒരാൾക്ക് തിന്നാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് പൊടി ഉണ്ടേനി, പുട്ട് കുഴച്ച് വെച്ച പൊടിയാണ് കേട്ടോ. നമ്മൾ ആ പൊടി ഉണ്ടേനി. അപ്പം നമുക്ക് തേങ്ങ ഇല്ല കേട്ടോ, രാത്രിയല്ലേ, തേങ്ങ പൊളിച്ചതില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താക്കി, കുറച്ച് അവിലിട്ട് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തേങ്ങ ഇടണ മാതിരി അവിലിട്ട് കണ്ട് പുട്ടിട്ടിട്ടോ. അപ്പം അവിൽ പുട്ടാണ് കേട്ടോ ഇന്ന് നമ്മളെ രാത്രിക്ക് മക്കൾക്കൊക്കെ. അപ്പം 3 കഷ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ രാവിലത്തെ 2 ഇഡ്ഡലിയൊക്കെ ഉണ്ട് അവിടെ, വേണമെങ്കിൽ അത് എടുത്തോട്ടെ വിചാരിച്ച്. പിന്നെ നമ്മൾ വേറൊരു കുറ്റിയിൽ പുട്ടൊക്കെ ചുട്ടാൽ അത് വേസ്റ്റാവും കേട്ടോ, പിന്നെ അത് തിന്നൂല. അപ്പം ഈ അവിൽ പുട്ടുണ്ടാക്കാൻ ഞാൻ എന്ന് ഉണ്ടാക്കിയതാണെന്നറിയോ? നമ്മൾ ഗൾഫിൽ പോയിന് കേട്ടോ, അവിടെ തേങ്ങ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ തേങ്ങ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇപ്പോൾ നമ്മൾ പീടികയിൽ ഇങ്ങനെ വാങ്ങിയതൊക്കെ അവിടെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും, എന്തെങ്കിലും തേങ്ങ അരച്ച കറിക്കോ വേറെ എന്തിനെങ്കിലൊക്കെ വിചാരിച്ച് കണ്ട് അപ്പം അങ്ങനെ വെക്കും. ചില ദിവസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് പഠിച്ചതാണ് കേട്ടോ. പുട്ട് നമുക്കൊരു കഷ്ണമായി കഷ്ണമായി കിട്ടണമല്ലോ. അപ്പം ഞാൻ ലേശം അവിലൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിനി ഞാൻ ഗൾഫിൽ പോകുമ്പോൾ. അപ്പോൾ ഇത്തിരി അവിലങ്ങനെ ഇട്ട് അങ്ങോട്ട് കൊടുക്കും. ലേശം അവിലിടുള്ളൂ കേട്ടോ, മക്കൾക്ക് ഇഷ്ടമില്ല കേട്ടോ ഈ അവിൽ കാണുന്നത് തന്നെ ഇഷ്ടമില്ല. അപ്പം ഞാൻ എന്താക്കും, ഒരു 2 3 4 അവിലൊക്കെ ഇങ്ങനെ അങ്ങനെ പാറിപ്പിച്ചിട്ട് നമുക്കിങ്ങനെ കഷ്ണമായിട്ട് പെട്ടെന്ന് കിട്ടും വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് അവിലും അവിലിപ്പുട്ടാണ് ഇന്ന് രാത്രി. പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടേനി, അതും മക്കൾ കൂട്ടിക്കാണ്ട് തിന്നിട്ടോ. അപ്പോൾ ഞാൻ അവിലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിക്കണം, ഒരു വരുമ്പോഴത്തേനൊക്കെ അതൊക്കെ മാറ്റി ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ തിന്നൂല. അപ്പം അങ്ങനെ കുറച്ച് ചിക്കൻ കറി ഉണ്ടേനി, പുട്ടും കൂട്ടിയിട്ട് ഒരു രണ്ടാളും തിന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച് നമ്മളെ തക്കാളി കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ സാമ്പാർ കണ്ടില്ലേ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ അമർത്തി കയ്യിലോണ്ട് അമർത്തി കറി മാത്രം ഒരെടുക്കുള്ളൂ കേട്ടോ. ബാക്കി കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ ഒഴിവാക്കിയത്, എനിക്കിപ്പോൾ രാത്രി തിന്നാനൊന്നും വേണ്ട. അപ്പം നമുക്ക് തക്കാളിയും കൂട്ടി ഒരു കോഴിമുട്ട 2 കോഴിമുട്ട പൊരിച്ച് കണ്ട് ചോറ് തിന്നാൻ ഭയങ്കര പൂതിട്ടാണ്. രാവിലെ ചോറൊന്നും തിന്നാത്തതുകൊണ്ട് ഈ ചോറ് തിന്നില്ലെങ്കിൽ ഞമ്മക്ക് സമാധാനം ഉണ്ടാവില്ല അല്ലേ. അത് നമ്മളെ ഈ എന്താ പറയൽ, അധികം വീട്ടമ്മമാർക്കുള്ള സ്വഭാവമാണ്. ചോറ് എന്ത് പള്ള നിറച്ചും അങ്ങോട്ട് തിന്നാലും ആ ചോറ് നമ്മളെ പള്ളയിൽ ഒരു ദിവസം എത്തിയില്ലെങ്കിൽ വലിയൊരു സംഭവമാണ്. ഓ ഞാൻ ചോറൊന്നും തിന്നില്ലാന്നങ്ങോട്ട് പറയും. അതിനെക്കാട്ടിയും പള്ള നിറച്ച് പൊട്ടാനാക്കിയിട്ടുണ്ടാവും വേറെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട്.
അപ്പം ഈ ഒരു ചോറ് തിന്നില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഉണ്ട് ഇന്ന് ഞാൻ ചോറൊന്നും തിന്നില്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് കയ്യാതാണ്ട് ഈ തക്കാളി കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. എന്നാലും എൻ്റെ വേഗം കുക്കറിലൊക്കെ ആയിക്കോട്ടെ വിചാരിച്ച് കണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉലുവയും കടുകൊക്കെ ഇട്ടുകാണ്ട് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം ആ വെളിച്ചെണ്ണയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മൾ കറി വെച്ചൊരു പുളിയുണ്ട്, നാടൻ പുളിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു മൂന്നാല് കുരു അതിക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ പീഞ്ഞ ചണ്ടി ഉണ്ടല്ലോ, സാമ്പാർ ഉണ്ടാക്കിയതിൻ്റെ ചണ്ടി ഉണ്ടായിന് കേട്ടോ. ഭയങ്കര പുളിയാണ്. അത് ഞാൻ ഒഴിവാക്കില്ല. എന്തെങ്കിലും മീൻ മുളകിടുമ്പോഴോ എന്തിനെങ്കിലും എടുത്തേക്കാൻ വിചാരിച്ചുകാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതേനി കേട്ടോ. അപ്പം അതിൽ മൂന്നാല് കുരു അങ്ങോട്ട് ഇട്ടിട്ടുള്ളൂ. ഭയങ്കര ലേശം പുളി അധികമായിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് കറിക്ക് രസമില്ല എന്നൊക്കെ വിചാരിച്ചീനി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളകും പൊടിയാണ് ഇട്ടത്. സ്പൂണിൻ്റെ തുഞ്ചത്ത് നമ്മൾ ഈ തക്കാളി കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മുളകും പൊടി അധികം ഇടരുത്. ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു അര സ്പൂണ്, അതിൽ കൂടുതൽ നമ്മൾ തക്കാളിക്കറിയിൽ മുളകും പൊടി ഇട്ടാൽ നമ്മൾ തക്കാളിക്കറി തീരെ രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ഇടാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് അധികം ഇടാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ തക്കാളിക്കറിക്ക് ലേശം പുളി കൂടിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തോ ആയിപ്പോയി വിചാരിച്ച്. പക്ഷേ ചോറൊക്കെ തിന്നുമ്പം നല്ല അടിപൊളിയാണ് കേട്ടോ.
തക്കാളിക്കറിയൊക്കെ
ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ച്. ഇനിയിപ്പോൾ മക്കൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിലോ വിചാരിച്ച് കണ്ട് രണ്ട് കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഒരു കഷ്ണം ഒരു ഉള്ളിൻ്റെ പകുതിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉള്ളിൻ്റെ പകുതിയാണ്, രണ്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഉള്ളി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് എന്നാ തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ. അപ്പം അതിൻ്റെ രണ്ട് പുളി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഞാൻ അങ്ങോട്ട് അരിഞ്ഞ് കുറച്ച് ഉപ്പ് ഇട്ടുകാണ്ട് നമ്മളിതാ പൊരിച്ചെടുത്തിട്ടോ. പിന്നെ നമ്മൾ ചോറൊക്കെ നല്ല അടിപൊളിയായിട്ടാണ്ട് കഴിച്ച്. നമ്മൾ വിചാരിച്ചിനി തക്കാളിക്കറിയിൽ ലേശം പുളി കൂടിയതുകൊണ്ട് രസം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അടിപൊളി നാടൻ തക്കാളിക്കറി, നമ്മൾ ഈ സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ പറ്റിയ കറിയാണല്ലേ. നമ്മളിതുപോലത്തെ കറികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതുപോലത്തെ വീട്ടമ്മമാർക്ക്, സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ ഇതുപോലത്തെ കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അതുണ്ടെങ്കിൽ നമ്മളിത് പള്ള നിറച്ചും പിന്നെ കുറച്ചെന്ന് പറഞ്ഞ മാതിരി നല്ലോണം അങ്ങോട്ട് തിന്നും. പിന്നെ കണ്ടില്ലേ നമ്മളെ പിട്ടൊക്കെ കണ്ടില്ലേ, ഓരോന്ന് കഷ്ണങ്ങളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ കോഴിമുട്ടൊക്കെ പൊരിക്കാൻ പോവുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളിതാ ഉള്ളി കോഴിമുട്ടൊക്കെ പൊരിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ആദ്യം ഒന്ന് ലേശം തീയൊക്കെ ഒന്ന് കൂട്ടിക്കാണ്ട് വേഗം അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടി കാണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ സിമ്മാക്കും കേട്ടോ. ആ ഉള്ളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടി കാണ്ടേ. അപ്പോൾ ഒന്ന് സിമ്മാക്കി അവിടെ വെക്കും. എന്നിട്ട് അത് അങ്ങോട്ട് ഓഫാക്കും കേട്ടോ.
അങ്ങനെ നമ്മളെ ഇതാ കോഴിമുട്ടൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി കറിയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ടേബിൾമ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ ടേബിൾമ കൊണ്ടുപോയി വെച്ചപ്പം എൻ്റെ മോനെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഓനെ സമ്മതിക്കലില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞേ, ഇപ്പോൾ എൻ്റെ ഫോണായിട്ട് ഇപ്പോൾ ഏത് നേരം കളിക്കലാണ്. എൻ്റെ ഫോണായിട്ടല്ല, എൻ്റെ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഓണാക്കിക്കാണ്ട് എപ്പോഴും കളിക്കലാണ്. ഇനി ഞാൻ എനിക്ക് എന്താണ് എൻ്റെ വീഡിയോക്ക് കാണിച്ചിട്ടില്ലെങ്കിൽ അന്നെ ഞാൻ ഹോട്ട്സ്പോട്ടൊന്നും തരൂലെന്ന് പറഞ്ഞു. എന്നാൽ അമ്മ വീഡിയോയിലൊക്കെ കാണിച്ചോണ്ടിട്ടോന്ന് പറഞ്ഞു. അപ്പം ഓനിവിടെ കുത്തിയിരുന്നപ്പോൾ ഞാൻ ഓൻ്റെ വീഡിയോ ഓനങ്ങനെ കാണിച്ചപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ് ഇവർക്ക് കളിക്കാൻ, ഫോണിൽ കളിക്കാൻ വേണ്ടി കണ്ട് ഹോട്ട്സ്പോട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം.
പ്ലേറ്റ് എടുത്തോ, പുട്ടെടുത്തോ, ഒന്നും പറയണില്ല. ആ പ്ലേറ്റ് പൊട്ടി പോണ്ട. ആ എന്ത് എന്ത് എന്താ പറഞ്ഞേ? ആ പോരട്ടെ. എന്ത്? ആ കഴിച്ചോളി. കഴിക്കുമ്പോൾ ഞാൻ എടുത്തിട്ടില്ലല്ലോ.
അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മോനെ വീഡിയോയിൽ കാണിച്ചതിന് ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഒരു ഹോട്ട്സ്പോട്ട് ഓണാക്കി കൊടുക്കാൻ വേണ്ടി കണ്ട് എന്താ മക്കളിട്ടൊക്കെ ഒരു കാര്യം. അപ്പോൾ അതാ നമ്മൾ തക്കാളി കൂട്ടാനൊക്കെ അടിപൊളിയായിന് കേട്ടോ. പുളിയൊന്ന് ചോറിലാണ്ട് ഒഴിച്ചപ്പം ഇല്ലേനി കേട്ടോ. അപ്പം നല്ല പാകത്തെ പുളിയൊക്കെ ഇനി കറി ഒറ്റക്ക് കഴിക്കുമ്പോഴാണ് ലേശം പുളി കൂടിയ മാതിരി. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.